പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെതിരായ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് തള്ളിയത് പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹർജി അൻവറിന്റെ ആരോപണത്തിൽ പൊതുപ്രവർത്തകൻ ഹാഫീസായിരുന്നു ഹർജി നൽകിയത് കേരയിൽ പദ്ധതി അട്ടിമറിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഹവാലയിലൂടെ പണം വാങ്ങിയെന്ന പി വി അൻവറിന്റെ ആരോപണം അന്വേഷിക്കണമെന്നായിരുന്നു ഹര്ജിക്കാരന്റെ ആവശ്യം സിൽവർ ലൈൻ പദ്ധതി നടപ്പായാൽ കേരളത്തിന്റെ ഐടി മേഖലയിലുണ്ടാകാന് പോകുന്ന കുതിച്ചുചാട്ടമില്ലാതാക്കാന് കോണ്ഗ്രസിനെ കൂട്ടുപിടിച്ച അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരാണ് പദ്ധതി അട്ടിമറിച്ചതെന്നായിരുന്നു നിലമ്പൂര് എംഎല്എ നിയമസഭയിൽ ആരോപിച്ചത് പ്രതിപക്ഷ നേതാവ് ഇതിനായി നൂറ്റിയന്പത് കോടി കൈപ്പറ്റിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു കേരയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ ഐ ടി രംഗം കുതിച്ചുയരുകയും ഹൈദരാബാദിലെയും ബംഗളൂരുവിലെയും ഐ ടി ബിസിനസ് തകർന്നു പോകുമായിരുന്നുവെന്നും പറഞ്ഞ അൻവർ എം എൽ എ കേരളത്തിൽ നിന്നും ഒരാളെപ്പോലും ജോലിക്ക് കിട്ടാത്ത സ്ഥിതി ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമായിരുന്നു എന്നും പറഞ്ഞിരുന്നു രണ്ടായിരത്തി അൻപതാകുമ്പോൾ കമ്പനികൾ പൂട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കിയതിനാലാണ് ഐ ടി കമ്പനിക്കാർ പ്രതിപക്ഷ നേതാവിന് നൂറ്റി അൻപത് കോടി രൂപ നൽകിയെന്നാണ് പി വി അൻവർ ആരോപിച്ചത് News test, you talk.